ഹലോ ഗൈസ്, ഇതുപോലത്തെ ഒരു കുപ്പി ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഒരു lamp ഉണ്ടാക്കി എടുക്കാം. ചെറുതായിട്ട് എനിക്കൊന്ന് മാറിപ്പോയി, അത് കാര്യമാക്കണ്ട. അപ്പോൾ സംഭവം എങ്ങനെ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഒരു കുപ്പി എടുക്കുക, എന്നിട്ടൊന്ന് പകുതിയാക്കി കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ സൈസിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. നെക്സ്റ്റ് ഒരു A4 sheet എടുത്തിട്ട് നമ്മൾ ഇതുപോലെ കുറച്ച് ഹേർട്സ് ട്രേസ് ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട്. ഹേർട്സ് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, ബട്ടർഫ്ലൈ ആണെങ്കിലും ചെയ്യാം. സംഭവം ഞാൻ പിൻട്രസ്റ്റിൽ ബട്ടർഫ്ലൈ ആണ് കണ്ടതെങ്കിലും അത് വരക്കാൻ പണിയാണെന്ന് വിചാരിച്ചാണ് ഞാനിവിടെ ഹേർട്ട് എടുത്തത്. പക്ഷേ ഹേർട്സ് എടുത്തപ്പോൾ എനിക്ക് തോന്നി ആ ബട്ടർഫ്ലൈ തന്നെ മതിയായിരിക്കുമെന്ന്. എന്തായാലും കുഴപ്പമില്ല, നമ്മളിങ്ങനെയൊക്കെ വരച്ച് അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ നടുക്കിങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ പൊക്കി പൊക്കി വെച്ചിട്ട് വേണം നമ്മൾ, അതായതൊരു 3D image പോലെ തോന്നും കേട്ടോ. അങ്ങനെ വേണം നമ്മൾ ചെയ്യാനായിട്ട്. നെക്സ്റ്റ് നമുക്ക് എന്തൊക്കെ നേരത്തെ എടുത്ത കുപ്പിയിലോട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പേപ്പർ അങ്ങോട്ട് ഒട്ടിച്ചെടുക്കുക. ഒട്ടിക്കാൻ നമ്മളിവിടെ സെല്ലോ ടേപ്പാണ് യൂസ് ചെയ്തേക്കുന്നത്. അതാണ് കുറച്ചും കൂടി നല്ലത് കേട്ടോ. ഗ്ലൂ ഗണ്ണൊക്കെ ഒട്ടിച്ചാൽ ചിലപ്പോൾ പൊങ്ങിയിരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മൾ രണ്ട് വശവും ഒട്ടിച്ചെടുക്കാണ്ട്. ഇനി എന്താ പരിപാടി, ഇതുപോലൊരു ഫെയർലൈറ്റ് എടുക്കുക, അതിന്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കുക. ഇത്രേ ഉള്ളൂ സംഭവം. എന്തായാലും അടിപൊളിയാണ് കേട്ടോ രാത്രി കാണാനായിട്ട്. ഞാനിപ്പോൾ തൽക്കാലം ലൈറ്റ് ഓഫാക്കി വീഡിയോ എടുത്തോളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും മറക്കണ്ടേ.